പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ One Time Regular Supplementary പരീക്ഷയുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് പതിനാറ് വർഷങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഡിഗ്രി വിദ്യാർത്ഥികളുടെ രണ്ടാമത്തെ സെമസ്റ്റർ പരീക്ഷ ജൂലൈ എട്ടാം തീയതി ആരംഭിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. ഒന്ന് എം സി ക്യുവുമായി ബന്ധപ്പെട്ടതാണ്, അല്ലെങ്കിൽ ഡിഗ്രി വിദ്യാർത്ഥികളുടെ ഇൻറ്റേർണൽ മാർക്കുമായി ബന്ധപ്പെട്ടതാണ്. മറ്റൊന്ന് പരീക്ഷാ കേന്ദ്രവുമായി ബന്ധപ്പെട്ടതാണ്. മൂന്നാമതായിട്ട് പരീക്ഷാ സമയവുമായി ബന്ധപ്പെട്ടതാണ്. ഇതിൽ ഈ One Time Regular Supplementary പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇൻറ്റേർണൽ മാർക്ക്, പ്രത്യേകിച്ച് എസ് ഡി ഇ അല്ലെങ്കിൽ പ്രൈവറ്റായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് നൂറിൽ എൺപത് മാർക്ക് എക്സ്റ്റേണലും ഇരുപത് മാർക്ക് ഇൻറ്റേർണലുമായിരുന്നല്ലോ. അതിൽ ഇരുപത് മാർക്ക് ഇൻറ്റേർണലിന് എം സി ക്യു ആണ് അവർ അറ്റൻഡ് ചെയ്തിരുന്നത്. ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഇൻറ്റേർണൽ പരീക്ഷ അല്ലെങ്കിൽ എം സി ക്യു വീണ്ടും എഴുതേണ്ടതുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ട് പലരും എന്നെ വിളിച്ചിരുന്ന സമയത്ത് ഞാൻ വീണ്ടും എഴുതേണ്ടതില്ലെന്നും നേരത്തെ കിട്ടിയിരുന്ന മാർക്കാണ് നിലനിൽക്കുക എന്നും പറഞ്ഞിരുന്നു. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നിയമം യൂണിവേഴ്സിറ്റിയിൽ ഉണ്ടായിട്ടുണ്ട്. പുതിയ സർക്കുലർ അനുസരിച്ച് ഈ വിദ്യാർത്ഥികളെല്ലാം തന്നെ എം സി ക്യു വീണ്ടും എഴുതേണ്ടതുണ്ട്. എസ് ഡി ഇ അഥവാ പ്രൈവറ്റായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് പതിനാറ് വർഷങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മുഴുവൻ ഡിഗ്രിക്കാരും അവരുടെ semester One Time Regular Supplementary പരീക്ഷ നടക്കുമ്പോൾ, പ്രത്യേകിച്ച് എട്ടാം തീയതി നടക്കാനിരിക്കുന്ന രണ്ടാമത്തെ സെമസ്റ്റർ പരീക്ഷയിലെ എം സി ക്യു വീണ്ടും എഴുതേണ്ടതുണ്ട്. നേരത്തെ കിട്ടിയിരുന്ന മാർക്ക് നിലനിൽക്കുന്നതല്ല, ഇൻറ്റേർണൽ മാർക്ക് നിലനിൽക്കുന്നതല്ല, പകരം പുതുതായി നിങ്ങൾ എഴുതിയെടുക്കുന്ന മാർക്കാണ് നിലനിൽക്കുക. നിങ്ങൾക്ക് നേരത്തെ ഇൻറ്റേർണൽ എഴുതുന്നതുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സിറ്റി തയ്യാറാക്കി നൽകിയിരുന്ന M C Q multiple choice questions ഉണ്ടായിരുന്നു. അതേ ക്വസ്റ്റ്യൻസ് തന്നെയാണ് പഠിക്കേണ്ടത്. അതിൽ മൾട്ടിപ്പിൾ ചോയ്സ് ആയിട്ട് ആൻസറുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ശരിയായ ഉത്തരങ്ങൾ തിരഞ്ഞെടുത്ത് എഴുതുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. അതേ രീതിയിൽ തന്നെ എം സി ക്യു ഇപ്രാവശ്യവും നിങ്ങൾക്ക് ചോദിക്കും. അതുകൊണ്ട് എസ് ഡി ഇ വിദ്യാർത്ഥികൾ എം സി ക്യു പരീക്ഷ വീണ്ടും എഴുതേണ്ടതുണ്ട്. രണ്ടാമത്തെ സെമസ്റ്റർ പരീക്ഷയുടെ One Time Regular Supplementary പരീക്ഷ എഴുതുമ്പോൾ എം സി ക്യു വീണ്ടും എഴുതണം. എഴുതിയതിനു ശേഷം കിട്ടുന്ന പുതിയ മാർക്കാണ് നിലനിൽക്കുക, പഴയ മാർക്ക് നിലനിൽക്കുന്നതല്ല. ഓക്കെ, അപ്പോൾ ഇതറിഞ്ഞിരിക്കുന്ന ആളുകളെല്ലാം തന്നെ നേരത്തെ നിങ്ങളുടെ ബാച്ചിലുണ്ടായിരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ വീഡിയോ പ്രത്യേകം ഷെയർ ചെയ്യാൻ ശ്രദ്ധിക്കണം. എം സി ക്യു വീണ്ടും എഴുതേണ്ടതുണ്ട്. ഇരുപത് മാർക്കിൻ്റെ എം സി ക്യു ആണ് ഉണ്ടായിരുന്നത്, അത് വീണ്ടും എഴുതേണ്ടതുണ്ട്. എഴുതിയതിനു ശേഷം കിട്ടുന്ന പുതിയ മാർക്കാണ് നിലനിൽക്കുക എന്ന കാര്യം ഓർമ്മയുണ്ടാവണം. ഓക്കെ, പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പരീക്ഷാ കേന്ദ്രവുമായി ബന്ധപ്പെട്ടതാണ്.
പരീക്ഷാ കേന്ദ്രങ്ങൾ നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത സമയത്ത് എല്ലാവരുടെയും ഹാൾ ടിക്കറ്റിൽ രണ്ട് സെൻറ്ററുകൾ കൊടുത്തിട്ടുണ്ടാവും. സാധാരണഗതിയിൽ പരീക്ഷ ഹാൾ ടിക്കറ്റിൽ ഒരു സെൻറ്റർ മാത്രമാണ് ഉണ്ടാവുക. ആ സെൻറ്ററിൽ പോയിട്ടാണ് പരീക്ഷ എഴുതേണ്ടത്. പക്ഷേ One Time Regular Supplementary പരീക്ഷയുടെ രണ്ടാമത്തെ സെമസ്റ്റർ പരീക്ഷയുടെ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത എല്ലാവരുടെയും ഹാൾ ടിക്കറ്റിൽ രണ്ട് സെൻറ്ററുകൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന് എഞ്ചിനീയറിംഗ് കോളേജാണ്, മറ്റൊന്ന് ടാഗോർ നികേതനാണ്. ഈ One Time Regular Supplementary പരീക്ഷ രണ്ട് കേന്ദ്രങ്ങളിലും നടക്കുന്നുണ്ട്. ഇത് മാറി മാറി വന്നേക്കാം, അതുകൊണ്ടാണ് രണ്ട് സെൻറ്ററും കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഏത് സെൻറ്ററിലാണ് നിങ്ങൾ പോയി പരീക്ഷ എഴുതേണ്ടത് എന്ന് നിശ്ചയിക്കുന്നത് നിങ്ങൾക്ക് ഏത് പേപ്പറാണോ എഴുതാനുള്ളത് ആ പേപ്പറിനു നേരെ നിങ്ങളുടെ പരീക്ഷാ കേന്ദ്രം കൊടുത്തിട്ടുണ്ടാവും. അതെവിടെയാണ് നോക്കേണ്ടത്? നിങ്ങളുടെ ഹാൾ ടിക്കറ്റിലല്ല, പകരം ടൈം ടേബിളിലാണ് നോക്കേണ്ടത്. വെവ്വേറെ ടൈം ടേബിളുകൾ യൂണിവേഴ്സിറ്റി പ്രത്യേകം പ്രത്യേകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അഫിലിയേറ്റഡ് കോളേജിലെ വിദ്യാർത്ഥികൾക്കുള്ള ടൈം ടേബിളും അതോടൊപ്പം എസ് ഡി ഇ അഥവാ പ്രൈവറ്റായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്കുള്ള ടൈം ടേബിളും പ്രത്യേകം പ്രത്യേകം യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. B A, B S C, B A Afzal ul Ulama തുടങ്ങിയിട്ടുള്ള കോഴ്സുകൾക്ക് വേറെയും B com, B B A തുടങ്ങിയിട്ടുള്ള കോഴ്സുകൾക്ക് വേറെയുമായിട്ടും ടൈം ടേബിൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും ഒരു ടൈം ടേബിൾ നോക്കിയിട്ടല്ല നിങ്ങൾ പോവേണ്ടത്. നിങ്ങളുടെ ടൈം ടേബിൾ ഏതാണെന്ന് കൃത്യമായി ഉറപ്പുവരുത്തിയിരിക്കണം. ബി എക്കാർക്ക് ബാധകമായിട്ടുള്ള ടൈം ടേബിൾ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ബി എസ് സിക്കാർക്ക് ബാധകമായിട്ടുള്ള പ്രത്യേകം ടൈം ടേബിൾ ഉണ്ട്. ബി കോംകാർക്കും ബി ബി എക്കാർക്കും ഒക്കെ ബാധകമായിട്ടുള്ള വേറെ ടൈം ടേബിൾ ഉണ്ട്. അത് അഫിലിയേറ്റഡ് കോളേജിലെ വിദ്യാർത്ഥികൾക്ക് ബാധകമായത് വേറെയുണ്ട്. എസ് ടി അഥവാ പ്രൈവറ്റായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ബാധകമായിട്ടുള്ള ടൈം ടേബിൾ വേറെയുണ്ട്. അപ്പോൾ ഓരോ ടൈം ടേബിളും കൃത്യമായി പരിശോധിച്ച് നിങ്ങളുടെ ടൈം ടേബിൾ തന്നെയാണ് എന്ന് ഉറപ്പുവരുത്തുക എന്നതാണ് ആദ്യത്തെ കാര്യം ചെയ്യേണ്ടത്. എസ് ഡി വിദ്യാർത്ഥികൾ റെഗുലർ അഫിലിയേറ്റഡ് കോളേജിലെ വിദ്യാർത്ഥികളുടെ ടൈം ടേബിൾ നോക്കി കണ്ടെത്തി പരീക്ഷയ്ക്ക് പോകരുത്. എസ് ഡി വിദ്യാർത്ഥികൾ എസ് ഡി വിദ്യാർത്ഥികൾക്ക് മാത്രമായി പുറപ്പെടുവിച്ചിരിക്കുന്ന ടൈം ടേബിൾ അനുസരിച്ച് മാത്രമാണ് പരീക്ഷയ്ക്ക് പോവേണ്ടത്. അഫിലിയേറ്റഡ് കോളേജിലെ വിദ്യാർത്ഥികൾ അവർക്ക് പ്രത്യേകമായി തയ്യാറാക്കിയിട്ടുള്ള ടൈം ടേബിൾ ഉണ്ട്, അതനുസരിച്ചാണ് പരീക്ഷാ ഹാളിൽ പോവേണ്ടത്. അപ്പോൾ എവ ഏത് സെൻറ്ററിലാണ് പരീക്ഷ എഴുതേണ്ടത് എന്ന് നിശ്ചയിക്കുന്നത് നിങ്ങൾക്ക് എഴുതാനുള്ള പേപ്പറിന് നേരെ നിങ്ങളുടെ പരീക്ഷാ കേന്ദ്രം കൊടുത്തിട്ടുണ്ട്, ആ പരീക്ഷാ കേന്ദ്രത്തിലാണ് പോവേണ്ടത്. ഹാൾ ടിക്കറ്റിൽ രണ്ട് സെൻറ്ററുണ്ട്, അതുകൊണ്ട് ഏത് സെൻറ്ററിലാണ് പരീക്ഷ എഴുതാൻ പോവേണ്ടതെന്ന് സംശയപ്പെട്ട് നിൽക്കേണ്ടതില്ല. നിങ്ങളുടെ ടൈം ടേബിൾ കണ്ടെത്തി ആ ടൈം ടേബിളിൽ നിങ്ങൾക്ക് എഴുതാനുള്ള പേപ്പർ ഏത് ദിവസമാണ് എന്നും ആ ടൈം ടേബിളിൽ പറഞ്ഞിരിക്കുന്ന ആ പേപ്പർ ഏത് സെൻറ്ററിലാണ് പരീക്ഷ നടക്കുക എന്നും അവിടെ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ചാണ് നിങ്ങൾ പോവേണ്ടത്. ഓക്കെ, അപ്പോൾ പരീക്ഷാ കേന്ദ്രത്തിൻ്റെ കാര്യത്തിൽ സംശയങ്ങൾ ഉണ്ടാവരുത്. അത് കൃത്യമായി ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ പരീക്ഷ ഹാളിൽ പോകാവൂ. കാരണം രണ്ടും രണ്ട് സെൻറ്ററുകൾക്കിടയിലുള്ള ദൂരം വളരെ കൂടുതലാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു സെൻറ്ററിൽ പോയിട്ട് അവിടെ അല്ല പരീക്ഷ, പകരം മറ്റേ സെൻറ്ററിലാണ് എന്നറിയുമ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് നേരത്തെ തന്നെ നിങ്ങളുടെ ടൈം ടേബിൾ കൃത്യമായി പരിശോധിച്ച് നിങ്ങളുടെ പരീക്ഷ നിങ്ങൾക്ക് എഴുതാനുള്ള പേപ്പർ ഏതാണെന്ന് കണ്ടെത്തി ആ പേപ്പറിന് നേരെ കൊടുത്തിരിക്കുന്ന സെൻറ്റർ ഏതാണെന്ന് കണ്ടെത്തി അതനുസരിച്ച് വേണം പോവാൻ. ഓക്കെ, അപ്പോൾ പരീക്ഷാ കേന്ദ്രവുമായി ബന്ധപ്പെട്ട കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സമയത്തിൻ്റെ കാര്യമാണ്. സമയം B com, B B A തുടങ്ങിയിട്ടുള്ള ആളുകളുടെ പരീക്ഷ രാവിലെയാണ് നടക്കുന്നത്. B A, B S C തുടങ്ങിയിട്ടുള്ള വിഭാഗം വിദ്യാർത്ഥികളുടെ പരീക്ഷ ഉച്ചയ്ക്ക് ശേഷമാണ് നടക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഏതെങ്കിലും ഒരു പേപ്പറിൻ്റെ പരീക്ഷാ സമയം നോക്കി പരീക്ഷാ ഹാളിൽ പോകരുത്. ഉദാഹരണത്തിന് ഇൻസ്പയറിംഗ് എക്സ്പ്രഷൻ എന്ന പേപ്പർ ബി എക്കാർക്കും ബി കോംകാർക്കും പഠിക്കാനുള്ളതാണ്. ഇൻസ്പയറിംഗ് എക്സ്പ്രഷൻ്റെ സമയം എപ്പോഴാണെന്ന് നോക്കി പരീക്ഷാ ഹാളിൽ പോകരുത്. പകരം ബി കോംകാരുടെ ഇൻസ്പയറിംഗ് എക്സ്പ്രഷൻ എപ്പോഴാണെന്ന് നോക്കണം. ബി എക്കാരുടെ ഇൻസ്പയറിംഗ് എക്സ്പ്രഷൻ എപ്പോഴാണെന്നും പ്രത്യേകം പരിശോധിച്ചിട്ട് വേണം പരീക്ഷാ ഹാളിൽ പോവാൻ. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുള്ളത്, എസ് ഡി ഇ അഥവാ പ്രൈവറ്റായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഡിഗ്രി വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ പരീക്ഷാ സമയം മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് കൂടി അധികമുണ്ട്. അതായത് റെഗുലർ അഫിലിയേറ്റഡ് കോളേജിലെ വിദ്യാർത്ഥികൾക്ക് ഒന്നരയ്ക്ക് തുടങ്ങി നാലരയ്ക്ക് അവസാനിക്കുമെങ്കിൽ എസ് ഡി ഇ വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ നാല് നാൽപ്പത്തഞ്ചിനെ പരീക്ഷ അവസാനിക്കൂ. രാവിലെ തുടങ്ങുന്ന പരീക്ഷ ഒമ്പതര മുതൽ പന്ത്രണ്ടര വരെ ആണ് റെഗുലർ അഫിലിയേറ്റഡ് കോളേജിലെ വിദ്യാർത്ഥികൾക്കെങ്കിൽ എസ് ഡി ഇ വിദ്യാർത്ഥികൾക്ക് പന്ത്രണ്ട് നാൽപ്പത്തഞ്ച് വരെ ആയിരിക്കും പരീക്ഷ. അതെന്തിനാണ് ഈ പതിനഞ്ച് മിനിറ്റ് അധികം തന്നിരിക്കുന്നത്? അത് ഇൻറ്റേർണൽ അല്ലെങ്കിൽ എം സി ക്യു പരീക്ഷ എഴുതുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ എം സി ക്യു പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ സാധാരണഗതിയിൽ തന്നിരുന്നത് മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിനു ശേഷം ബാക്കിയുള്ള പതിനഞ്ച് മിനിറ്റിലാണ് എം സി ക്യു തന്നിരുന്നത്. ആ സമയത്താണ് നിങ്ങൾ എം സി ക്യു പരീക്ഷ അറ്റൻഡ് ചെയ്യേണ്ടത്. നേരത്തെ തരുന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ അറ്റൻഡ് ചെയ്യുക. തരേണ്ടത് മൂന്ന് മണിക്കൂറിന് ശേഷമാണ്. പന്ത്രണ്ട് മുപ്പതിന് പരീക്ഷ അവസാനിക്കുന്നുവെങ്കിൽ ആ സമയത്ത് തന്ന് പന്ത്രണ്ട് നാൽപ്പത്തഞ്ച് വരെ പരീക്ഷ എഴുതണം. നാലരയ്ക്ക് പരീക്ഷ അവസാനിക്കേണ്ടവർക്ക് നാലരയ്ക്ക് തന്ന് നാല് നാൽപ്പത്തഞ്ചിന് എം സി ക്യു അവസാനിക്കുന്ന തരത്തിലാണ് പരീക്ഷ നടക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് സമയം പ്രത്യേകം ശ്രദ്ധിക്കുക. എം സി ക്യൂവിൽ പരമാവധി മാർക്ക് സ്കോർ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതാനും പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ഏതെങ്കിലും ചോദ്യത്തിൻ്റെ ഉത്തരം അറിയാതെ പോകുന്നുവെങ്കിൽ ആ ചോദ്യത്തിന് നമ്പർ ഇട്ടിട്ട് അറിയാവുന്ന ഏതെങ്കിലും ഉത്തരം എഴുതി വെക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും മാർക്കിട്ട് തരണമെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് സാധിക്കുക. അതുകൊണ്ട് എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യമായി ഉത്തരം എഴുതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മാത്രവുമല്ല, വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷയാണ്, വലിയ ഫീസ് അടച്ച് പരീക്ഷ എഴുതുകയാണ്. അതുകൊണ്ട് യൂണിവേഴ്സിറ്റി പാസ്സാക്കിയേക്കും എന്ന് ആരും കരുതിയേക്കരുത്. വളരെ കൃത്യമായ വാല്യുവേഷനാണ് നടക്കുക. അതുകൊണ്ട് പലപ്പോഴും പരീക്ഷ ഈ പരീക്ഷ വിദ്യാർത്ഥികൾക്ക് ടഫായിട്ട് അനുഭവപ്പെടാറുണ്ട്. കാരണം കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഈ പരീക്ഷ വീണ്ടും എഴുതുന്നത് എന്നതുകൊണ്ട് ടഫായിട്ട് അനുഭവപ്പെടാറുണ്ട്. അതുകൊണ്ട് അതെല്ലാം പരിഗണിച്ച് എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയിട്ടേ നിങ്ങൾ പരീക്ഷാ ഹാളിലേക്ക് പോകാവൂ. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മറ്റു വീഡിയോയിൽ ഞാൻ പങ്കുവയ്ക്കുന്നുണ്ട്. ഓക്കെ.